പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരു വച്ചിട്ട് രണ്ട് നക്ഷത്രങ്ങൾ മാത്രമാണ് 27 നക്ഷത്രങ്ങളിലുള്ളത്. ഒന്ന് തിരുവാതിര, ഒന്ന് തിരുവോണം. തിരുവാതിര ശിവന്റെ നക്ഷത്രവും തിരുവോണം മഹാവിഷ്ണുവിന്റെ നക്ഷത്രവുമാണ്. ഇതാണ് ഈ നക്ഷത്രങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ തിരുവാതിര നക്ഷത്രം ആകാശത്ത് തീക്കട്ട പോലെ കാണുന്ന ഒരേ ഒരു നക്ഷത്രമാണ്. തീക്കട്ട പോലെയാണ് ഈ നക്ഷത്രം കാണുന്നത്. അത് പലപ്പോഴും നമ്മൾ വളരെ സൂക്ഷിച്ചു നോക്കിയാൽ ടെലസ്കോപ്പിൽ കൂടി ഈ നക്ഷത്രം കാണാൻ സാധിക്കും. തിരുവാതിര നക്ഷത്രം ജനിച്ച ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ നക്ഷത്രത്തിന്റെ നാഥൻ രാഹുവാണ്. ഇത് മനുഷ്യഗണമാണ്. ഇതിന്റെ മൃഗം നായ, വൃക്ഷം കരിമരം, അതുപോലെ യോനി സ്ത്രീയോനിയാണ്, പക്ഷി ചകോരം എന്ന് പറയും, ഭൂതം ജലമാണ്, ദേവത ശിവനാണ്. ശിവന്റെ നക്ഷത്രമാണെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പൊ ഈ നക്ഷത്ര ജാതകർക്ക് അതിൻ്റെതായ ചില പ്രത്യേകതകളുണ്ട്. ഏത് സ്ഥലത്തും എവിടെയും ഇവര് വളരെ ഗംഭീരന്മാരായിട്ട് ശോഭിക്കുകയും അവര് ജനങ്ങളുടെ മുമ്പിൽ ഏതാണ്ട് നേതാക്കന്മാരെ പോലെയോ അല്ലെങ്കിൽ നായകന്മാരെ പോലെയോ പ്രത്യക്ഷപ്പെടുന്നു. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ശക്തിയായ ആത്മാർത്ഥതയാണ്. ആത്മാർത്ഥത ഉണ്ടെന്ന് തോന്നുമെങ്കിലും ഇവർക്ക് ഗർവും ദുഷ്ടതയും കൂടും എന്നുകൂടി ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു ടൈം ടേബിൾഡായ ലൈഫായിരിക്കും ഇവരുടേത്. ഇവരുടെ സംസാരം മധുരതരമായിരിക്കും, വളരെ ബുദ്ധിപരമായിരിക്കും. അവര് സംസാരത്തിൽ മറ്റുള്ളവരെ പറഞ്ഞ് വീഴ്ത്താൻ മിടുക്കന്മാരായിരിക്കും. അതുകൊണ്ടാണ് ഇവർ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ആയി മാറുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാരെന്നല്ല, പോലീസ്, പട്ടാളം, NCC, navy എന്ന് വേണ്ട പല രംഗങ്ങളിലും തിരുവാതിര നക്ഷത്രക്കാർ ശോഭിക്കാറുണ്ട്. തിരുവാതിര നക്ഷത്രക്കാരുടെ ഈ പ്രത്യേക സ്വഭാവം തന്നെയാണ് അവരെ എല്ലാ തലത്തിലും മുന്നോട്ട് കൊണ്ടുവരുന്നത്. അവർ എല്ലാ കാര്യങ്ങളും ഒരു ടൈം ടേബിൾഡ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. കൃത്യനിഷ്ഠ അവരുടെ ഒരു പ്രത്യേകതയാണ്. എന്തെങ്കിലും കാട്ടിക്കൂട്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതല്ല അവരുടെ പ്രത്യേകത. കൃത്യമായി ആലോചിച്ചുറപ്പിച്ച് വൃത്തിയായി കാര്യങ്ങൾ ചെയ്യുന്നു. അവരുടെ വീടും പരിസരങ്ങളും അവര് ഒരു പട്ടാള ചിട്ടയിലായിരിക്കും സൂക്ഷിക്കുക. വലിച്ചു വാരിയിടുക, ചപ്പയോറുകൾ വാരിയിടുക, അല്ലെങ്കിൽ സാധനങ്ങളെല്ലാം വല്ല പ്രകാരേണ കിടക്കുക, ഇതൊന്നും അവരുടെ സ്വഭാവത്തിൽപ്പെടുന്നില്ല. അവരെല്ലാം വളരെ കർശനമായിരിക്കും. ഒരു മിലിറ്റന്റ് ചിട്ട, എക്സ്പ്രഡി കോർ എന്നെല്ലാം പറയാവുന്ന മിലിറ്റന്റ് ചിട്ടയാണ് ഇവരുടെ പ്രത്യേകത. സംസാരത്തിൽ ഇവർ രസികന്മാരാണെങ്കിലും ഇവർ അരസികന്മാരായി മാറും. നമ്മൾ സംസാരിക്കുമ്പോൾ അവരെ അതിരറ്റ് വിമർശിക്കുകയോ വല്ലതും ചെയ്താൽ അവർ പെട്ടെന്നിടഞ്ഞ് വഴക്കിട്ട് പിന്മാറുകയും ആ വ്യക്തിയോട് പ്രത്യേക വൈരാഗ്യം സൂക്ഷിക്കുകയും ചെയ്യുന്ന സ്വഭാവം. പക്ഷെ ക്ഷമ പറയുകയോ ആ പറഞ്ഞ കാര്യങ്ങൾ പിൻവലിക്കുകയോ ചെയ്താൽ വീണ്ടും അവർ പഴയ പ്രകാരത്തിൽ തന്നെ വന്നെത്തുകയും ചെയ്യും. ഇതാണ് തിരുവാതിരയുടെ പ്രത്യേകത. ഇവരെ പൊതുവിൽ ഒരു ദാനശീലർ എന്ന് പറയാൻ നിവൃത്തിയില്ല. അവര് പല കാര്യങ്ങൾക്കും ദാനം കൊടുക്കും. പക്ഷെ ദാനം കൊടുത്താലും അതെന്തിനു വേണ്ടി, അതിൻ്റെ മൂല്യം എന്ത് എന്നറിഞ്ഞിട്ടായിരിക്കും അവര്. ഇവരുടെ വിവാഹ ജീവിതം സംതൃപ്തിജനകമായിരിക്കും. തിരുവാതിര പുരുഷന്മാരാകട്ടെ സാധാരണഗതിയിൽ പ്രേമകാര്യങ്ങളിലും ഒന്നിലധികം ഭാര്യമാരുള്ളവരും പരസ്ത്രീകളോട് താല്പര്യം പ്രകടിപ്പിക്കുന്നവരും ആയി കാണാറുണ്ട്. ഒരു കുറ്റമായി പറയല്ല, അല്ലാത്തവരുമുണ്ട്. എന്നുവെച്ചാൽ അനേകായിരം അനേക കോടി തിരുവാതിര നക്ഷത്രക്കാരിൽ നിന്ന് നമുക്ക് ഒരാളെ എടുത്ത് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ചില പ്രത്യേക സ്വഭാവവിശേഷങ്ങൾ ഇവർക്ക് കാണാറുണ്ട്. തിരുവാതിര സ്ത്രീകളാവട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവര് പതിവ്രതകളും ഉത്തമ കുടുംബിനികളും നായികാ സ്വഭാവമുള്ളവരും ഏത് കാര്യവും ഓർത്തിരുന്ന് കൃത്യമായി പറയുന്നവരുമായിരിക്കും. അവരെ സംബന്ധിച്ച് നിഗൂഢമായ കാര്യങ്ങൾ കണ്ടെത്താൻ, നമ്മൾ ആരും അറിയാത്ത നിഗൂഢമായ കാര്യങ്ങൾ ചൂഴ്ന്നറിഞ്ഞ് സംഭാഷണത്തിൽ കൂടി കണ്ടെത്താൻ സ്ത്രീകൾക്ക് പ്രത്യേക ബിരുദമുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ തിരുവാതിര നക്ഷത്രം സ്ത്രീകൾ വളരെ മിടുമിടുക്കത്തികളായി വിലസുന്നത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. പുരുഷന്മാരും ഒട്ടും മോശമല്ല. ഇവർ വികാരവതികളും പൊതുവിൽ കാഴ്ചയിൽ സുമുഖികളും സുമംഗലികളുമായിട്ടാണ് കാണുന്നത്. ഇവരുടെ വിവാഹബന്ധം സാധാരണഗതിയിൽ അലോസരത്തിന്റെ പിടിയിൽപ്പെടാതെ മിക്കവാറും സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകലാണ് പതിവ്. അവർക്ക് ഇഷ്ടപ്പെട്ട നക്ഷത്രമായിരിക്കും തിരുവാതിരയുമായി യോജിപ്പുള്ള നക്ഷത്രങ്ങളായിരിക്കും. യോജിപ്പുള്ള നക്ഷത്രമാണെങ്കിൽ തിരുവാതിര സ്ത്രീ എപ്പോഴും പത്തി വിടർത്തിയാടും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ തിരുവാതിര നക്ഷത്രത്തിന്റെ പ്രത്യേകത ദാനശീലം. അവര് ദാനം കൊടുക്കാനും ആളുകളെ സഹായിക്കാനും മുന്നിട്ടിറങ്ങും. ഇതുപോലെ പൊതുപ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങും. തെരഞ്ഞെടുപ്പിൽ നിൽക്കുക, മത്സരിക്കുക, ജയിക്കുക, തോൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭരണപരമായ മികവ്, ഏത് കാര്യങ്ങളും കൃത്യമായി എന്തെങ്കിലും ചെയ്ത് അവസാനിപ്പിക്കുകയല്ല, ഭരണം ഭരണത്തിൻ്റെതായ മട്ടിൽ കൊണ്ടുപോവുക, അതിൽ അവരുടേതായ കർശനമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരു പ്രത്യേക നക്ഷത്രമാണ് thiruvathira nakshatram.
ഇവരെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയും. കുശാഗ്ര ബുദ്ധികൾ, വാഗ്ധോരണി, അതുപോലെ സരസ്വതി വിലാസം, വിദ്യാഭ്യാസം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നക്ഷത്രം ഊണ് നക്ഷത്രമല്ല. 16 ഊണുനാളുകളിൽ തിരുവാതിര പെടില്ല. ശുഭകാര്യങ്ങൾക്ക് വളരെ കുറച്ചേ തിരുവാതിര എടുക്കാറുള്ളൂ. പക്ഷെ വിദ്യാരംഭത്തിന് തിരുവാതിര ഏറ്റവും നല്ല നക്ഷത്രമാണ്. വിദ്യാരംഭമാണ് ഈ നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ശാസ്ത്രാഘാതം, ബന്ധനം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് കേസ് കൊടുക്കുക, അതുപോലെ കിട്ടാക്കടം പിരിക്കാനായി ഉപയോഗിക്കുക മുതലായ കാര്യങ്ങൾക്കെല്ലാം തിരുവാതിര വളരെ വിശേഷമാണ്. വിദ്യാഭ്യാസത്തിന്, വിദ്യാരംഭത്തിനാണ് തിരുവാതിര സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ളത്. ഊണുനാളല്ല. 16 ഊണുനാളുകളിൽ തിരുവാതിര പെടുന്നില്ല. ശുഭകാര്യങ്ങൾക്ക് തിരുവാതിര എടുക്കുന്നില്ല എന്നുള്ളൊരു പ്രത്യേകത. മനുഷ്യനാളാണ്, സുരനല്ല ദേവനല്ല, മനുഷ്യനാളാണ്, സാക്ഷാൽ പരമശിവന്റെ നാള്. ആ സ്വഭാവഗതി ഈ നക്ഷത്രത്തിന് കുറച്ചധികം ചേരും എന്നുള്ളതാണ് പ്രത്യേകത. ആ ശിവന്റെ സ്വഭാവവിശേഷങ്ങൾ ഈ നക്ഷത്രത്തിൽ എപ്പോഴും ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാഹുർദശയിലാണ് തിരുവാതിരക്കാർ ജനിക്കുക. അപ്പോൾ രാഹുദശ ജനിക്കുന്ന സമയമനുസരിച്ച് എത്ര കാലം ഭുജിച്ചിട്ടുണ്ടോ അതനുസരിച്ച് ചിലപ്പോൾ 18 കൊല്ലത്തിൽ 2 കൊല്ലം കിട്ടാം, 5 കൊല്ലം കിട്ടാം, 10 കൊല്ലം കിട്ടാം, 16 കൊല്ലം കിട്ടാം, 17 കൊല്ലം കിട്ടാം. അങ്ങനെ ഏത് അർത്ഥത്തിലും നമുക്ക് ആ ജനന സമയം അനുസരിച്ചായിരിക്കും ആ രാഹുദശ തുടങ്ങുന്നത്. രാഹു കഴിഞ്ഞാൽ വ്യാഴദശയാണ്. അപ്പൊ രാഹുദശയിൽ ജനിക്കുന്നത് കൊണ്ട് ബാല്യകാലം ഇവർക്ക് എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങളും അലോഗ്യങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ഏകദേശം ചിലപ്പോ രാഹുദശ എത്ര കൊല്ലം കിട്ടി എന്ന് നോക്കിയിട്ട് വേണം അത് നമുക്ക് നിശ്ചയിക്കാൻ. അത് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ. ഓരോരുത്തർക്ക് ഓരോ തരത്തിലാണ് രാഹുദശ കിട്ടുക. രാഹു കഴിഞ്ഞ് വ്യാഴത്തിലേക്ക് വരുമ്പോഴേക്കും ഇവരടിച്ചു കയറും. വ്യാഴദശ എപ്പോഴും എങ്ങനെ എത്ര മോശമായാലും ഒരു സമാധാനപരമായ അന്തരീക്ഷമായിരിക്കും ഇവർക്ക് കൊടുക്കുക. 16 കൊല്ലം പിന്നെ കിട്ടുന്നത് വ്യാഴദശയാണ്. രാഹു എത്ര കിട്ടിയെന്ന് നോക്കിക്കഴിഞ്ഞ് ബാക്കി പ്ലസ് 16. രാഹു കഴിഞ്ഞാൽ പിന്നെ ശനിദശ വരും. ശനി കഴിഞ്ഞാൽ പിന്നെ ബുധൻ വരും. ബുധൻ കഴിഞ്ഞാൽ പിന്നെ കേതു വരും. കേതു കഴിഞ്ഞാൽ ശുക്രൻ വരും. ശുക്രൻ കഴിഞ്ഞ് ആദിത്യൻ, പിന്നെ ചന്ദ്രൻ, അങ്ങനെ പോകും. മിക്കവാറും തിരുവാതിര നക്ഷത്രക്കാർ ദീർഘായുസുള്ളവരായിട്ടാണ് കാണുന്നത്. ദീർഘായുസ് എന്ന് പറഞ്ഞാൽ 84 വയസ്സാണ്. പൂർണ്ണായുസ് 84 വയസ്സ് വരെയൊക്കെ ആയുസ്സുള്ളവരാണ് മിക്കവാറും തിരുവാതിര നക്ഷത്രക്കാർ. പിന്നെ ഓരോരുത്തരുടെ ജാതകവും അതിന്റെ സ്ഥിതിയും അവരുടെ ജനനസമയം അനുസരിച്ച് രോഗവും ദുരിതവും മറ്റും അലട്ടി അവരെ വല്ലാത്ത രീതിയിലാക്കുന്നത് നമുക്ക് ഇത്തരം വേദികളിൽ പറയാനും പറ്റില്ല. എന്നാലും പൊതുവിൽ ആരോഗ്യത്തെ കുറിച്ച് പറയുമ്പോൾ ഇവര് ഒരു തരത്തിലും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആരോഗ്യം, ഒരുപാട് ഹൈറ്റുള്ള ആളുകൾ, പൊക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ മധ്യ രീതിയിലുള്ള ആളുകൾ, മധ്യമത്തിലുള്ള ആളുകൾ, പൊക്കം കുറഞ്ഞ ആളുകൾ, ഇങ്ങനെ എല്ലാ തരത്തിൽപ്പെട്ട ആളുകളും തിരുവാതിര നക്ഷത്രത്തിലുണ്ട്. തിരുവാതിര നക്ഷത്രം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു എബവ് ആവറേജ് ഉയരവും സ്ത്രീത്വവും ഉള്ള ഒരു ആളുകളായിട്ടാണ് കാണുന്നത്. നല്ല വാഗ്ദാടി, നല്ല മാംഗല്യം, നല്ല ശുഭത്വം, ഏത് കാര്യത്തിനും പ്രസന്നത മുതലായ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവരെ തുടങ്ങുന്ന ദശ ഏതാണെന്ന് പറഞ്ഞു, അവരേതാണ്ട് അവസാനിക്കുന്ന ദശയും നമുക്ക് മനസ്സിലായി. ഇതൊന്നുമല്ലല്ലോ നമ്മുടെ സാധാരണ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതൊക്കെ പറഞ്ഞാൽ ഒരു നക്ഷത്രത്തെക്കുറിച്ചുള്ള കാര്യമായി ആ നക്ഷത്രത്തിന് ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രവചിച്ചാൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ അത് അനർത്ഥമായി തീരും. കാര്യം എന്ന് വെച്ചാൽ അടുത്ത കൊല്ലം ഈ കാര്യം എക്സ്പയറി ആവും. ഇതൊരിക്കലും എക്സ്പയറി ആകാത്ത ഒരു എപ്പിസോഡായി മാറാനാണ് അത്തരം പ്രവചനങ്ങളും അത്തരം കാര്യങ്ങളും. ഇപ്പൊ അവർക്ക് നല്ല സമയമാണോ ചീത്ത സമയമാണോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ പറയുന്നത് ഈ നക്ഷത്രം എന്താണ്, നക്ഷത്രത്തിന്റെ സ്വഭാവം എന്താണ്, ആ നക്ഷത്രം എങ്ങനെ പോകുന്നു, അവരുടെ സ്വഭാവഗതിയെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരുപാട് പ്രഗത്ഭമതികളെ പറയാം. രമേശ് ചെന്നിത്തല, സോണിയാഗാന്ധി, അഡ്വക്കേറ്റ് ജയശങ്കർ, ഇവരെല്ലാം ഒരുപാട് പേരുണ്ട്. ഇപ്പൊ വേണമെങ്കിൽ ഞാനിവിടെ ഇരുന്നിട്ട് ഈ എപ്പിസോഡ് മുഴുവൻ തിരുവാതിര നക്ഷത്രത്തിലുള്ള എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളെ കുറിച്ച് പറയാം. വലിയ വലിയ ആളുകൾ ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ 2-3 ഉദാഹരണം എടുത്തു പറഞ്ഞു. രാഷ്ട്രീയത്തിലും പൊതു രംഗത്തും ഉള്ള ആളുകളെ കുറിച്ച്. ഈ വ്യക്തികളെ നിങ്ങൾ വളരെ അടുത്തറിയുന്നതുകൊണ്ട് അവരുടെ സ്വഭാവവും ഞാൻ പറയുന്ന കാര്യങ്ങളുമായിട്ട് ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. യുക്തിബോധം, അതുപോലെ സ്വതന്ത്ര ചിന്താഗതി, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്കായിട്ട് പറയാൻ പറ്റും. ഈ നക്ഷത്രക്കാര് എല്ലാവരും ഭിന്ന ലഗ്നത്തിലായിരിക്കും ജനിക്കുന്നത്. മേടലഗ്നത്തില് അവർ ജനിച്ചു എന്ന് കൂട്ടാം. മേടലഗ്നത്തിൽ ജനിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ശനിയും ബുധനും പാപനാണല്ലോ മേടലഗ്നത്തിൽ. അപ്പൊ ആ ശനിദശയും ബുധദശയും അവർക്ക് വലിയ ഗുണം കിട്ടുന്നതല്ല. മറ്റു ദശകൾ അവർക്ക് വ്യാഴദശ, ശുക്രദശ, അതുപോലെ ഏതൊക്കെ ദശ കിട്ടുമെന്ന് വെച്ചാൽ ആ ദശകളെല്ലാം ആ ദശകളുടെ നിപ്പും ആ ദശാനാഥന്റെ നിപ്പും സ്ഥാനബലം അനുസരിച്ച് ഗുണം ലഭിക്കും. ഇവര് മേടലഗ്നം തിരുവാതിര ജനിച്ചവർ ആരാധിക്കേണ്ടതായ ദൈവം ശിവനും അതുപോലെ മഹാവിഷ്ണുവാണ്. ശിവനും മഹാവിഷ്ണുവും എന്നുവെച്ചാൽ 5ഉം 9ഉം ഭാവം കൊണ്ട് അവർ ആരാധിക്കും.
ഇടവലഗ്നം ജനിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഗുരുവും ചന്ദ്രനും വ്യാഴവും ചന്ദ്രനും അവർക്ക് പാപനാണ്. വ്യാഴവും ചന്ദ്രനും അവർക്ക് പാപനായിട്ട് വരുന്നു. അപ്പോൾ അവരെ ആരാധിക്കേണ്ടത് ആരെയാണ്? ഈ 5ഉം 9ഉം ഭാവം കൊണ്ട് ശ്രീരാമനെയും ശിവനെയുമാണ് അവര് ആരാധിക്കേണ്ടത്. ആരാധിക്കേണ്ട ദൈവവും കൂടി നമ്മൾ എന്നുവെച്ചാൽ 5ഉം 9ഉം ഭാവം കൊണ്ടാണ് നമ്മൾ ഏത് ദൈവത്തെ ആരാധിക്കുന്നത് തീരുമാനം. മിഥുന ലഗ്നം വരുമ്പോൾ അവർക്ക് കുജനും രവിയും ഗുരുവും പാപനാണ്. മറ്റ് ഗ്രഹങ്ങളെല്ലാം അവർക്ക് ഗുണം തരും. ഗണപതി, ഭഗവതി, ശിവൻ, ഇതാണ് അവരുടെ ആരാധനാമൂർത്തികൾ. കർക്കിടക ലഗ്നം വരുമ്പോൾ ശുക്രൻ അവർക്ക് വളരെ മോശമായ അനുഭവങ്ങൾ ഉണ്ടാക്കും. അവർ ആരാധിക്കേണ്ട ദൈവം 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കേണ്ടത് മഹാവിഷ്ണു അഥവാ ഗുരുവായൂരപ്പൻ, സുബ്രഹ്മണ്യൻ, ഭഗവതി. ഇങ്ങനെ ഓരോ ലഗ്നത്തിനും ഇങ്ങനെ പ്രയോജനപ്രദമായ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിങ്ങലഗ്നത്തിന് ബുധനും ശുക്രനും പാപനായി വരുമ്പോൾ അവർ ആരാധിക്കേണ്ട ദൈവം മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഭഗവതി. 5ഉം 9ഉം ഭാവാധിപൻ പ്രതിനിധീകരിക്കുന്ന ദൈവം അതാണ്. കന്നിലഗ്നത്തിന് കുജനും ഗുരുവും, കുജൻ എന്ന് വെച്ചാൽ ചൊവ്വ, ഗുരു എന്ന് വെച്ചാൽ വ്യാഴം, പാപനാണ് കന്നിലഗ്നത്തിന്. അവർ ആരാധിക്കേണ്ടത് ശിവൻ, ഗണപതി, ഭഗവതി. ഇവരെയാണ് അവര് അവരുടെ ഈ 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കുന്നത്. തുലാം ലഗ്നത്തിന് വ്യാഴവും രവിയും കുജനും പാപനാണ്. അപ്പോ തുലാം ലഗ്നം ആരാധിക്കേണ്ടത് ശിവനെയും ശ്രീരാമനെയും ഹനുമാനെയുമാണ്. ശ്രീരാമനുള്ളിടത്ത് ഹനുമാനുണ്ടാവുമല്ലോ, അപ്പൊ അവരെയാണ് ആരാധിക്കേണ്ടത്. വൃശ്ചിക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുധനും ശുക്രനും പാപനാണ്. അവർ ആരാധിക്കേണ്ടത് മഹാവിഷ്ണുവിനെയും ഭഗവതിയുമാണ്. അവരുടെ 5ഉം 9ഉം ഭാവം കൊണ്ട് അവർക്ക് ഇവരെ ആരാധിക്കാം. ധനുലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ശുക്രനും ശനിയും അവർക്ക് പാപനാണ്. ധനുലഗ്നക്കാർക്ക് സുബ്രഹ്മണ്യനെയും ശിവനെയും, സുബ്രഹ്മണ്യനും ഭഗവതിയും ശിവനും ആരാധനാമൂർത്തിയായി വരും. ധനുലഗ്നം പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ മകരലഗ്നമാണ്. മകരലഗ്നത്തിന് ഗുരുവും കുജനും ചന്ദ്രനും പാപനാണ്. അവർക്ക് ആരാധിക്കാവുന്നത് ഗണപതി, ഭഗവതി, ശ്രീരാമൻ, ഹനുമാൻ. കുംഭലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യാഴവും ചന്ദ്രനും, thiruvathira nakshatram കുംഭലഗ്നം വന്നാൽ വ്യാഴവും ചന്ദ്രനും പാപനായി വരുന്നു. അവരെ ആരാധിക്കാവുന്നത് ഗണപതി, ഭഗവതി, ശ്രീരാമൻ, ഹനുമാൻ. മീനലഗ്നത്തെ സംബന്ധിച്ച് അവർക്ക് ശനിയും ശുക്രനും രവിയും ബുധനും പാപനാണ്. അവർക്ക് ആരാധിക്കാവുന്നത് സാധാരണഗതിയിൽ മീനലഗ്നത്തിന്റെ 5 എന്ന് പറയുന്നത് ഭഗവതിയാണ്, ചന്ദ്രനാണ്. പിന്നെ 9 എന്ന് മീനലഗ്നത്തിന്റെ 9 എന്ന് പറയുന്നത് ചൊവ്വയുടെ ക്ഷേത്രമാണ്. അപ്പൊ സുബ്രഹ്മണ്യനും ഭഗവതിയും ആണ് അവരുടെ ആരാധനാമൂർത്തികൾ ഈ രീതിയിൽ പറയുന്നത്. പിന്നെ ഈ ആരാധനാമൂർത്തികൾക്കൊക്കെ വ്യത്യാസം വരാം, ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ചും ഓരോ ഗ്രഹങ്ങൾ 5ലും 9ലും നിൽക്കുന്ന അനുസരിച്ച് ഞാൻ ഈ പറയുന്നത് തന്നെ ആരാധനാമൂർത്തി ആയിക്കൊള്ളണമെന്നില്ല. അപ്പോ നമ്മൾ തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് ഒരു സംക്ഷിപ്തമായ വിവരം ഉണ്ടാക്കി ആ തിരുവാതിര നക്ഷത്രത്തിന്റെ പ്രത്യേകത പറഞ്ഞു. അവർ ഓരോ ലഗ്നത്തിൽ ജനിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഗതികേടുകൾ, ഓരോ ലഗ്നക്കാർക്കും ഉണ്ടാകുന്ന പല ഗ്രഹങ്ങളുടെയും പാപത്വത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ ഉൾക്കൊണ്ട് ഒരു ഏകദേശ അഭിപ്രായം രൂപീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഇതാണ് തിരുവാതിര നക്ഷത്രത്തിന്റെ ഒരു സംക്ഷിപ്ത വിവരണം. ഇത് നീട്ടിപ്പരത്തി ഒരുപാട് നമുക്ക് പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ട് നമുക്ക് ഈ നക്ഷത്രത്തെ ഏതാണ്ട് വിലയിരുത്താം. ഇത്രയും കാര്യം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള വിശ്വാസത്തിൽ തൽക്കാലം ഇവിടെ നിർത്തി വിട പറയട്ടെ.